Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
അഖില കേരള എഴുത്തച്ഛൻ സമാജം wadakkanchery ശാഖയുടെ നേതൃത്വത്തിൽ ആദരണീയം 2025 എന്ന പേരിൽ പുരസ്കാര വിതരണവും ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. നടത്തറ സമാജം ഓഫീസിൽ വെച്ച് നടന്ന പരിപാടി Chelakkara government hospital superintendent doctor Sunilkumar ഉദ്ഘാടനം ചെയ്തു.
2025-ലെ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള പുരസ്കാരവും ക്യാഷ് അവാർഡും ആദരിക്കലുമാണ് നടത്തറ സമാജം ഓഫീസിൽ വെച്ച് ഞായറാഴ്ച രാവിലെ നടന്നത്. Chelakkara government hospital superintendent doctor Sunilkumar പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പണ്ട് മഹാഭാരതത്തിൽ അർജുനൻ യുദ്ധത്തിനിറങ്ങിയപ്പോൾ അദ്ദേഹത്തിന് ഒരു യുദ്ധം തുടങ്ങാൻ ചെന്ന് യുദ്ധക്കളത്തിൽ ചെന്ന് നിന്നപ്പോൾ അദ്ദേഹത്തിനൊരു വല്ലാത്തൊരു പതർച്ചയുണ്ടായി. അദ്ദേഹത്തിന് നേരിടാനുള്ളത്, അദ്ദേഹത്തിന് അല്ലെങ്കിൽ യുദ്ധത്തിൽ തോൽപ്പിക്കുവാനുള്ളത് ഏറ്റവും സ്വന്തക്കാരും ബന്ധക്കാരും ഒക്കെ ആയിട്ടുള്ള ആളുകളെയാണ്. അപരിചിതരെ അല്ല, അല്ലെങ്കിൽ ശത്രുസ്ഥാനത്ത് നിർത്തേണ്ട ആളുകളല്ല, സഹോദര സ്ഥാനത്ത് നിർത്തേണ്ട ആളുകളെയാണ്. അപ്പോൾ അദ്ദേഹത്തിന് വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടായി. അപ്പോൾ അതിനെ തുടർന്ന് അതിൻ്റെ ആവശ്യമില്ലെന്നും എന്തുകൊണ്ടൊക്കെയാണ് നമ്മൾ ഈ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്നും അധർമ്മത്തിന് മേൽ ധർമ്മം സ്ഥാപിക്കണമെന്നും അതിനുവേണ്ടി നമ്മൾ അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ ചെയ്യണമെന്നും അദ്ദേഹത്തിൻ്റെ തേരാളി കൂടിയായിരുന്ന ശ്രീകൃഷ്ണൻ ഉപദേശിച്ചതിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് ഭഗവത്ഗീത, ഗീതോപദേശം എന്ന ഒരു വലിയൊരു ഗ്രന്ഥം അല്ലെങ്കിൽ ഒരു ഉപദേശം നമുക്ക് മാനവരാശിക്ക് വഴികാട്ടിയായിട്ട് എന്നും നിലനിൽക്കുന്നത്.
വലിയ പറമ്പിൽ അരവിന്ദാക്ഷൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുഖ്യ രക്ഷാധികാരി മേലേതിൽ വിജയൻ ഡോക്ടർ സുനിൽകുമാറിനെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. റിട്ടയർഡ് വെറ്ററിനറി സർജൻ ഡോക്ടർ നാരായണൻ മുഖ്യപ്രഭാഷണം നടത്തി. SSLC, +2 വിജയികൾക്കുള്ള പുരസ്കാരവും ക്യാഷ് അവാർഡും മുഖ്യ രക്ഷാധികാരി ശാന്തൻ, Vadakkanchery merchant association general secretary PN. Gokulan, doctor Narayanan, multipurpose bank director Sankarankutty, മുഖ്യ രക്ഷാധികാരി വലിയ പറമ്പിൽ രഘുനന്ദനൻ, ട്രഷറർ മേലേതിൽ ഉണ്ണികൃഷ്ണൻ, ഓഡിറ്റർ എ.എ. വാസു തുടങ്ങിയവർ വിതരണം ചെയ്തു. മക്കളുടെ വിവാഹത്തിന് പാലിയേറ്റീവ് കെയറിന് 15,000 രൂപ സംഭാവന നൽകിയ ചാത്തന്നൂക്കാരൻ വീട്ടിൽ പി.കെ. സുരേഷ് കുമാറിന് ചടങ്ങിൽ വെച്ച് പൊന്നാട അണിയിച്ച് ആദരിച്ചു. ചടങ്ങിൽ മേലേതിൽ സുരേഷ് കുമാർ, മേലേതിൽ സാബു, പരംജ്യോതി ഗോപാലകൃഷ്ണൻ, ശോഭ ടീച്ചർ, പാറയിൽ രാജൻ, സി.ആർ. രാധാകൃഷ്ണൻ, വിനോദ് വിജയൻ തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching VCV News.